Looking Unto Jesus എന്ന ഈ ടി വി പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇത് നിങ്ങളുടെ സമയമാണ്. This is your time. നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനത്തിൻ്റെ, സൗഖ്യത്തിൻ്റെ, രക്ഷയുടെ, വിടുതലിൻ്റെ, ദൈവപ്രവൃത്തിയുടെ മണിക്കൂറുകളാണ് നിങ്ങൾ കേൾക്കുന്നത്. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത ആ തിരുവചനമാണ്. നിങ്ങൾ വിശ്വസിച്ച് ഏറ്റെടുക്കുമെങ്കിൽ ഈ മാറ്റമില്ലാത്ത തിരുവചനം നിങ്ങളുടെ ജീവിതത്തിനകത്ത് മാറ്റങ്ങളെ വരുത്തും, വ്യത്യാസങ്ങളെ കൊണ്ടുവരും, ദൈവപ്രവൃത്തി കാണുവാൻ കർത്താവ് ഇടയാക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളെ വിളിച്ചറിയിക്കാം, അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യാം. ഞങ്ങളുടെ പ്രേയർ ടീം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞങ്ങളുടെ പ്രാർത്ഥനാലയത്തിൻ്റെ ആ വർഷിപ്പ് നടക്കുന്ന, പ്രെയർ നടക്കുന്നതിൻ്റെ ഹോളിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാവുന്നതാണ്. എല്ലാ ബുധനും ഞായറും പുനലൂരിൽ ആ ഒരു അനുഗ്രഹിക്കപ്പെട്ട പ്രെയർ നടക്കുകയാണ്. രാവിലെ പത്തര മുതൽ ഒരു മണി വരെയുള്ള സമയം നിങ്ങൾക്ക് വരാൻ സാധിക്കുന്ന എല്ലാവരും ആ കടന്നു വന്ന് നമുക്ക് ദൈവത്തെ ആരാധിക്കാം. വലിയ വിടുതലാക്കി പരിശുദ്ധ തീർക്കും. തുടർന്ന മിനിറ്റുകളിൽ ജീവന്റെ, അനുഗ്രഹത്തിന്റെ, സൗഖ്യത്തിന്റെ തിരുവചനം നമ്മൾ കേൾക്കാൻ പോവുകയാണ്. പ്രാർത്ഥനയോടെ, പ്രതീക്ഷയോടെ, കൊതിയോടെ ദൈവജനത്തിന്റെ മുമ്പിലായിരിക്കുമെങ്കിൽ നിശ്ചയമായി ഇത് നിങ്ങൾക്ക് അനുഗ്രഹമായിരിക്കും. സർവശക്തനായ ദൈവം ഈ വചനത്തിൽ കൂടെ നിങ്ങളോട് സംസാരിക്കും. പ്രതീക്ഷയോടെ ദൈവജനത്തിന് മുമ്പിലായിരിക്കാം. ഞാൻ അവസാനം നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. തിരുവചനം കേൾക്കാവുന്നതാണ്.
ലൂക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായം അതിന് ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വായിക്കുന്നു, ശ്രദ്ധിക്കുക.
ഉടനെ അവർ കാൺകെ അവൻ എഴുന്നേറ്റ് താൻ കിടന്ന കിടക്കയെടുത്തു ദൈവത്തെ മഹത്വീകരിച്ചും കൊണ്ട് വീട്ടിലേക്ക് പോയി.
ആ ആ ആ ദൈവത്തെ മഹത്വീകരിച്ചുകൊണ്ട് വീട്ടിലേക്ക് പോയി. ഇരുപത്തിയാറ്. ആ
എല്ലാവരും വിസ്മയം പൂണ്ടു ദൈവത്തെ മഹത്വപ്പെടുത്തി ഭയം നിറഞ്ഞവരായി ഇന്ന് നാം അപൂർവ കാര്യങ്ങളെ കണ്ടു എന്ന് പറഞ്ഞു.
എല്ലാവരും വിസ്മയം പൂണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തി ഭയം നിറഞ്ഞവരായി. ഇന്നും നാം അപൂർവ കാര്യങ്ങളെ കണ്ടു എന്ന് പറഞ്ഞു.
കണ്ടു എന്ന് പറഞ്ഞു.
We have seen amazing things today. അപൂർവ കാര്യങ്ങളെ പെട്ടെന്ന് സ്ട്രേഞ്ചർ ആകുന്നു.
കണ്ടു.
വണ്ടർഫുൾ തിങ്സ്, റിമാർക്കബിൾ, ഓർക്കത്തക്കവണ്ണം, കുറിച്ചു വെക്കത്തക്കവണ്ണം ഒരു അത്ഭുതമായ അപൂർവ കാര്യങ്ങളെ കണ്ടു. അല്ലെങ്കിൽ അൺതിങ്കബിൾ തിങ്സ് ടുഡേ. അവർ പറയാണ് ഇന്നവരെ കണ്ടിട്ടില്ലാത്ത, ഓർക്കത്തക്ക രീതിയിൽ, മറക്കാനാവാത്ത, ഒരിക്കലും ചിന്തിക്കാത്ത ഒരു അമേസിംഗ് തിങ് എന്റെ ദൈവം എന്ത് ചെയ്തു? ചെയ്തു. അതിന്റെ ഗ്രീക്ക് പദത്തിന്റെ അർത്ഥം എക്സ്ട്രാ ഓർഡിനറി ഞങ്ങൾ കണ്ടെന്ന്.
Amen.
എന്നും കാണുന്നത് ഓർഡിനറി, സാധാ. പക്ഷെ ഞങ്ങൾ അന്ന് കണ്ടു എക്സ്ട്രാ ഓർഡിനറി, അസാധാരണമായി.
Hallelujah.
നല്ല മലയാളത്തിൽ പറഞ്ഞാൽ അസാധാരണമായത്, എന്നും കാണാത്തത്, സാധാരണയ്ക്കും അപ്പുറമായത് ഞങ്ങൾ അന്ന് കണ്ടു.
Hallelujah. Amen.
ഇനി ജോഷുവ മൂന്നിന്റെ അഞ്ച്.
പിന്നെ യോശുവ ജനത്തോട്, നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുവിൻ,
ആ ജോഷുവ ജനത്തോട് പറയുന്നു, നിങ്ങളെ തന്നെ ഒന്ന് ശുദ്ധീകരിക്കുവിൻ.
ശുദ്ധീകരിക്കുവിൻ, യഹോവ നാളെ നിങ്ങളുടെ ഇടയിൽ അതിശയം പ്രവർത്തിക്കും എന്ന് പറഞ്ഞു.
ആ ആ യഹോവ നാളെ നിങ്ങളുടെ ഇടയിൽ, അവിടെ പറയുന്ന അമേസിംഗ് തിങ്, അതിശയ വണ്ടേഴ്സ് നിങ്ങളുടെ ഇടയിൽ എന്ത് ചെയ്യും?
അതിശയം പ്രവർത്തിക്കും.
പ്രവർത്തിക്കും. ഒരിടത്ത് പറയുന്നു, ഞങ്ങൾ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത കാര്യം എന്ത് ചെയ്തു? കണ്ടു. ജോഷുവ പറയാണ്, നിങ്ങളെ തന്നെ ഒന്ന് ശുദ്ധീകരിപ്പിൻ, ഏൽപ്പിച്ചു കൊടുപ്പിൻ, എങ്കിൽ നാളെ നാളെ ദൈവം ചെയ്യാൻ പോകുന്നത് വണ്ടർഫുൾ തിങ്സ് ആയിരിക്കും. നീ ഇന്നവരെ കണ്ടിട്ടില്ലാത്ത, ഓർക്കത്തക്ക രീതിയിലുള്ള, ഓർഡിനറി അല്ലാത്ത, എക്സ്ട്രാ ഓർഡിനറി എന്റെ ദൈവം നിനക്ക് വേണ്ടി എന്ത് ചെയ്യും? ചെയ്യും. ഇന്ന് ഈ ദൂത് പറയുന്നത് അല്പസമയം മാത്രം ശുശ്രൂഷിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിൽ നേരത്തെ കേട്ടതുപോലെ ഞാൻ ആ വചനമായിട്ട് ലിങ്ക് ചെയ്യാം. നിനക്ക് പ്രിയമായുള്ളവർ വിടുവിക്കപ്പെടുന്ന പോലെ ദൈവത്തിന് പ്രിയമായവർക്ക് വേണ്ടി ദൈവം ഇതുവരെ കണ്ടിട്ടില്ലാത്ത വണ്ടർഫുൾ ആയ, അമേസിംഗ് ആയ, ഓർക്കത്തക്കവണ്ണമുള്ള എക്സ്ട്രാ ഓർഡിനറി ആയത് എന്റെ ദൈവം ചെയ്യും. വിശ്വസിക്കുന്നവരെന്ന് കരങ്ങൾ ഉയർത്തി ഉറക്കെ പറയാം, എന്റെ ദൈവം എനിക്കായി, എന്റെ കുടുംബത്തിനായി, എന്റെ തലമുറയ്ക്കായി, എന്റെ ഭാവിക്കായി, എന്റെ ശരീരത്തിനായി അസാധാരണമായത് ചെയ്യും. അമ്മേ, ഇതുവരെ കണ്ടിട്ടില്ലാത്തത് ദൈവം ചെയ്യും. ലൂക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായം അതിന്റെ പതിനെട്ട് തൊട്ടുള്ള വാക്യങ്ങളൊന്ന് വായിച്ചു.
അപ്പോൾ ചില ആളുകൾ പക്ഷവാതം പിടിച്ചൊരു മനുഷ്യനെ കിടക്കയിൽ എടുത്തുകൊണ്ടുവന്നു.
ആ ആ പക്ഷവാതം പിടിച്ചൊരു മനുഷ്യനെ ചിലർ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്?
കിടക്കയിൽ വന്നു.
കിടക്ക എടുത്തുകൊണ്ട് കൊണ്ടുവരും. ആ
അവനെ അകത്തു കൊണ്ടുചെന്ന് അവന്റെ മുമ്പിൽ വെപ്പാൻ ശ്രമിച്ചു.
ആ യേശുവിന്റെ അടുക്കൽ കൊണ്ടുവരുന്ന കാര്യമായി പറയുന്നത്. യേശുവിന്റെ അടുക്കൽ കൊണ്ടുവന്ന് അവനെ എന്ത് ചെയ്യാൻ ശ്രമിച്ചു?
വെപ്പാൻ ശ്രമിച്ചു.
കൊണ്ടുവന്ന് വെക്കാൻ ശ്രമിച്ചു. അത്രയും വായിക്കുമ്പോൾ നമുക്ക് അതിന്റെ യഥാർത്ഥ അനുഭവം മനസ്സിലാകത്തില്ല. ഈ സംഭവം വിശദമായി മർക്കോസിന്റെ സുവിശേഷത്തിൽ കിടപ്പുണ്ട്. മർക്കോസിന്റെ സുവിശേഷം രണ്ടാം അധ്യായം അതിന് ഒന്ന് മുതലുള്ള വാക്യങ്ങളൊന്ന് വായിച്ചു. അപ്പൊ ഈ സംഭവം എന്താണെന്ന് ഹൃദയത്തിലോട്ട് ഇറങ്ങും. ആ മർക്കോസ് രണ്ടിന്റെ ഒന്ന് എല്ലാവരും ശ്രദ്ധിക്കുക.
ചില ദിവസം കഴിഞ്ഞ ശേഷം
ചില ദിവസം കഴിഞ്ഞ ശേഷം ആ ഈ സംഭവം നടക്കുന്നത് യേശു ഇപ്പൊ എവിടാ?
അവൻ പിന്നെയും കഫർന്നഹൂമിൽ ചെന്നു.
യേശു ഇപ്പൊ എവിടാ?
കഫർന്നഹൂം.
യേശു കഫർന്നഹൂമിൽ എന്ന സ്ഥലത്ത് എത്തി. ആ
അവൻ വീട്ടിലുണ്ടെന്ന് ശ്രുതിയായി.
യേശു അവിടെ ഒരു വീട്ടിലുണ്ടെന്ന് ശ്രുതിയായി.
ഉടനെ വാതിൽക്കൽ പോലും ഇടമില്ലാതെ വണ്ണം പലരും വന്നുകൂടി.
ആ ആ അപ്പൊ ഈ വാർത്ത കേട്ട് വാതിക്കൽ പോലും ഇടമില്ലാതെ ജനം എന്ത് ചെയ്തു? വന്നുകൂടി.
അപ്പൊ നമ്മുടെ ജീവിതത്തിൽ യേശുവിനെ കുറിച്ച് നാം കേൾക്കുമ്പോ, യേശുവിനെ അറിയുമ്പോ, അവിടെ ഉണ്ടെന്ന് അറിയുമ്പോ, അല്ലെങ്കിൽ ആ വാക്ക് കേൾക്കുമ്പോ നമ്മൾ ചെയ്യേണ്ട സ്റ്റെപ്പാണ് ബൈബിൾ പറയുന്നത്. അവൻ എവിടാണ്? അവന്റെ അടുത്തേക്ക് എത്തുക. ആരെ വിടുവിക്കുന്ന? തനിക്ക് പ്രിയമായവൻ. അവൻ നമ്മുടെ ജീവിതത്തിൽ കർത്താവിനെ കുറിച്ച് കേൾക്കുമ്പോ, നമ്മൾ വിശ്വാസം കേൾക്കുമ്പോൾ എന്ത് സംഭവിക്കും? നമ്മുടെ വിശ്വാസം വർദ്ധിക്കും. കർത്താവിന്റെ വിടുതലും യേശു ചെയ്യുന്നതും യേശുവിന്റെ പ്രവൃത്തിയെ കുറിച്ച് കേൾക്കുമ്പോൾ മനുഷ്യ ഹൃദയത്തിൽ ഉണ്ടാകുന്നത് ആദ്യം വിശ്വാസം. ആ വിശ്വാസത്തിൽ നാം ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെക്കണം. നമ്മുടെ ജീവിതത്തിൽ ഇന്നും നിങ്ങളൊരു വാക്ക് കേട്ടു, തലമുറയെ വിടുവിക്കും, ഞാൻ ബന്ധിക്കപ്പെടാതെ ബന്ധിക്കപ്പെടത്തില്ല, ദൈവം ഒരു വിടുതൽ ചെയ്യും എന്ന ശബ്ദം കേൾക്കുമ്പോൾ നിങ്ങൾ ആ ദൂതിനെ ഏറ്റെടുക്കണം. ഇത് പറയുമ്പോഴും അയ്യോ ഇന്ന് വീട്ടിൽ ചെല്ലുമ്പോഴും വല്ലാത്ത കുഴഞ്ഞ അനുഭവത്തിലോട്ടായിരിക്കും നിങ്ങൾ കയറി ചെല്ലാൻ പോകുന്നത്. ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അവിടാണ് ഈ ദൂത് വർക്ക് ചെയ്യേണ്ടത്. ആ വാക്കനുസരിച്ച് ആ സ്റ്റെപ്പ് വെക്കണം. അപ്പം യേശു ഉണ്ടെന്നറിഞ്ഞപ്പോൾ ജനസമൂഹം ആരുടെ അടുത്തേക്ക് വന്നു? യേശുവിന്റെ അടുത്തേക്ക് വന്നു. അപ്പൊ കേൾക്കുന്നതനുസരിച്ച് വെക്കുന്ന സ്റ്റെപ്പിലാണ് അത്ഭുതം നടക്കുന്നത്. എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചേ. കേട്ടത് അനുഗ്രഹമാണ്. അതിന്റെ പൂർത്തീകരണം വരണമെങ്കിൽ അടുത്ത സ്റ്റെപ്പ് വെക്കണം. വിശ്വാസത്തിന്റെ അടുത്ത സംഭവം ഇത് ഏറ്റവും നമുക്കറിയാം. തിമായുടെ മകനായ ബർത്തിമ എന്ന് പറയുന്ന ഒരു കുരുടൻ, അവന്റെ ചരിത്രം പഠിക്കുമ്പോ അവൻ എവിടെ ഇരിക്കുക? വരിയരി ഇരിക്കുക. ജോലി എന്തുവാ? ഫിഷ യാചിക്കുക. കുരുടൻ. നോർമലി നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയേ, സാധാരണ നോർമൽ നോർമൽ അവൻ മരിക്കുന്നവരെ എങ്ങനെയായിരിക്കും? പറ, മരിക്കുന്നവരെ എങ്ങനെയായിരിക്കും? ഫിഷ് യാചി, കണ്ണും കാണാതെ. അവൻ ആകെ കൂടി സന്തോഷം പത്ത് പേരുടെ എണ്ണം കൂടണം. വല്ല പെരുന്നാളോ ഉത്സവമോ ജനക്കൂട്ടമോ ഫെസ്റ്റിവലോ വല്ലതും ഉണ്ടായാൽ കുറച്ച് എണ്ണം കൂടും, കുറച്ചും കൂടെ അന്ന് കിട്ടുന്ന എമൗണ്ട് എന്ത് ചെയ്യും? കൂടുതൽ കിട്ടും. അല്ലാത്ത ദിവസങ്ങളിൽ എങ്ങനെയും തട്ടി തൂട്ടിക്ക് ആഹാരത്തിന് വല്ലതും കിട്ടിയാ കിട്ടി, ഈ ലെവലിൽ പോകും. ഇതാണ് അവന്റെ ജീവിതം. എന്നും ആരവാരം കേൾക്കുമ്പോൾ ചോദിക്കും, ഇന്ന് പെരുന്നാളാണോ കാര്യം അവന് മനസ്സിലാവും, ഭയങ്കര സന്തോഷം. പക്ഷേ ഒരു ദിവസം അവൻ ഭിക്ഷ യാചിച്ചുകൊണ്ടിരിക്കുമ്പോ ഇതുവരെ കേൾക്കാത്ത ജനക്കൂട്ടത്തിന്റെ ശബ്ദവും ആരവാരവും ബഹളവും ഒക്കെ കേട്ടപ്പോ അവന് മനസ്സിലായി എന്തോ വ്യത്യസ്തമായതൊന്ന് ഞങ്ങളുടെ പട്ടണത്തിൽ നടക്കുന്നു. അവൻ ചോദിച്ച് അറിഞ്ഞത് എന്തുവാന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, നസറായനായ യേശു ക്രിസ്തു ഈ വഴി എന്ത് ചെയ്യുന്നു? കടന്നു വരുന്നു.
പെരുന്നാളിന് വരുന്നു എന്ന് പറഞ്ഞ ആ ജനം വരുന്നു എന്ന് പറഞ്ഞാൽ ഇവൻ എന്തോ ചോദിക്കുന്നേ? അമ്മാ ധർമ്മം തരണേ, കുറച്ചും കൂടെ നല്ല ശബ്ദമൊക്കെ ഉയർത്തി അമ്മ അപ്പ, അ- അവിടുത്തെ ഭാഷ എന്തോ ആയിക്കോട്ടെ, യജമാനനെ, മാസ്റ്റർ, അഡോണായി, ഞങ്ങൾക്ക് എന്തോ തരണം, ഇത് തരണേ, ധർമ്മം തരണേ. ജനക്കൂട്ടം പെരുന്നാളിന് വരുന്ന പോലല്ല ഇവൻ യേശുവിനെ കുറിച്ച് കേട്ടത്. യേശു ആരാണെന്നും ദൈവപുത്രനാണെന്നും ഇറങ്ങി നിന്നെന്നും കാനാവിൽ അത്ഭുതം ചെയ്തെന്നും ചിലതിനെ വിടുവിച്ചുവെന്നും കുഷ്ഠരോഗിയെ തൊട്ട് സൗഖ്യമാക്കിയെന്നും വാർത്ത ഇവൻ കേട്ടു. യേശു വരുന്നു. അവൻ ചോദിച്ചു, ആരാ യേശു എന്ന് ചോദിച്ചു. ആരാണ്ടൊക്കെ എന്തൊക്കെയോ പറഞ്ഞു കൊടുത്തു യേശുവിനെ കുറിച്ച്. ആ യേശു വരുന്നെന്ന് അറിഞ്ഞപ്പോ ഇനിയാണ് ശ്രദ്ധിക്കുന്നത്. അവൻ കേട്ട് യേശുവിനെ കുറിച്ച് എന്ത് ചെയ്തു? കേട്ടു. ഉറക്കെ പറ, കേട്ടു. കേട്ടിട്ട് എന്നും വിളിക്കുന്ന വിളിയല്ല അവൻ വിളിച്ച്, എന്നും വിളിക്കുന്നതല്ല വിളിക്കുന്നു, തിരിച്ചു മാറ്റി വിളിക്കാൻ തുടങ്ങി. യേശുവേ ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണേ. കേട്ടോ, വിശ്വാസം കേറിയതിന്റെ സ്റ്റെപ്പ് അതാ. അയ്യോ എനിക്കൊന്നുമില്ല, എനിക്ക് തരണേ, എനിക്ക് തരണേ, എനിക്ക് തരണേ എന്ന് പറയുന്ന വിളി അങ്ങോട്ട് മാറി. അകത്ത് കയറിയ വിശ്വാസത്തിൽ വിളി അങ്ങോട്ട് മാറ്റി, സംസാരം മാറ്റി തുടങ്ങി. ഹല്ലേലൂയ. യേശുവേ ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ. ഞാൻ പറയാം, ഇന്ന് വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ പല വിഷയത്തിലും വിടുതലില്ലാതിരിക്കുമ്പോഴും അയ്യോ അല്ലേലും എനിക്കറിയാം എല്ലാവർക്കും വിടുതൽ വന്നാലും എന്റെ വീട്ടിൽ കയറുമ്പോ ഇത് തന്നെ എന്റെ അവസ്ഥ എന്നല്ല പറയേണ്ടത്. എനിക്ക് പ്രിയമായവൻ വിടുവിക്കപ്പെടുമെങ്കിൽ ഈ ആണ്ട് തീരും മുമ്പേ എന്റെ കുടുംബം വിടുവിക്കപ്പെടും, എന്റെ തലമുറ വിടുവിക്കപ്പെടും. വിശ്വാസത്തിന്റെ വാക്ക് പുറത്തു വരട്ടെ എന്നറിയത്തില്ല. ഇത് പറയുമ്പോ ചിലരുടെ ശൈലി ദൈവം മാറ്റാൻ പോവാ. ഇതുവരെ ചെന്നതല്ല, ഇന്ന് തൊട്ട് നീ വീട്ടിൽ ചെല്ലുമ്പോ നിന്റെ അകത്തൊരു വിശ്വാസം വർദ്ധിപ്പിച്ച് നിന്റെ പ്രാർത്ഥന ദൈവം മാറ്റാൻ പോയാ, പുതിയ അനുഭവത്തിൽ നീ പ്രാർത്ഥിക്കാൻ പോയാ.
അവൻ വിശ്വാസത്തിൽ സ്റ്റെപ്പ്. യേശുവേ ദാവീദ് പുത്ര, വരും വരിയായി ഒന്നും അവനറിയില്ല. വിളിച്ചു. കൂടെ മുമ്പേ പോയവരും ഒക്കെ പറഞ്ഞു മിണ്ടാതിരിക്കടാ എന്ന് പറഞ്ഞു. അവന്റെ വിളിയും അവന്റെ ബഹളവും ഒക്കെ കേട്ടപ്പോ അവർ സാധാ പിച്ചക്കാരൻ കിടന്ന് വിളിക്കുന്ന പോലെ അവർക്ക് തോന്നിയേ. പക്ഷെ അവൻ വീണ്ടും തന്നെ വിളിച്ചു. അത് അവിശ്വാസത്തിന്റെ പ്രവൃത്തി. അപ്പൊ അവനൊരു കാര്യം മനസ്സിലായി, ആരൊക്കെ തള്ളിയാലും ആരൊക്കെ ഉപേക്ഷിച്ചാലും ആരൊക്കെ അടങ്ങടാന്ന് പറഞ്ഞാലും ഞാൻ വിടത്തില്ല. ഞാൻ കേട്ടത് ഇവനെ കുറിച്ച് വേറെ ചിലതാ. അവൻ കരുണയുള്ളവൻ, അവൻ മനസ്സലിയവൻ, അവൻ ദീർഘക്ഷമയുള്ളവൻ.
അവൻ കേട്ട് കാണും, കാനാവിന്റെ കല്യാണ വീട്ടിലെ കഥ കേട്ട് കാണും. നടക്കത്തില്ലെന്ന് പറഞ്ഞിട്ടും സമയമായില്ലെന്ന് പറഞ്ഞിട്ടും അവനൊരു അത്ഭുതം ചെയ്തെങ്കിൽ, ഹാ, സത്യം പറഞ്ഞ ഞാൻ പറയാം, എന്റെ ഉള്ളിൽ എന്റെ ഉള്ളിൽ ചിന്ത വരുന്ന ഹല്ലേലൂയ, ഈ മുമ്പേ നടന്നൊരു മിണ്ടാതിരിടാന്ന് പറയും. ഈ മിണ്ടാതിരിടാന്ന് പറഞ്ഞപ്പോഴും ഇവന്റെ ഉള്ളിൽ കയറി വന്ന് എന്താണെന്നറിയാമോ?
നടക്കത്തില്ലെന്ന് കാനാവി പറഞ്ഞത് ആദ്യം. ഹല്ലേലൂയ, സമയമല്ലോ. പക്ഷെ വീണ്ടും കർത്താവ് ചിലത് ചെയ്തെന്ന് അവന് മനസ്സിലായി. അതുകൊണ്ട് നീ എന്തോ വേണമെങ്കിലും പറഞ്ഞോ, ഹല്ലേലൂയ, ഞാൻ വീണ്ടും വിളിക്കും. ഹല്ലേലൂയ. കഴിഞ്ഞ സെപ്റ്റംബറിൽ നീ കണ്ടില്ലേലോ, ഈ ഒക്ടോബർ ആയാലും നവംബർ ആയാലും ഡിസംബർ ആയാലോ നീ ചിലത് കാണൂ. നിന്റെ നിലവിയുടെ മുമ്പിൽ ആദ്യത്തെ മണിക്കൂറുകൾ നീ വിടുതൽ കണ്ടില്ലേലോ, നിന്റെ മനസ്സിൽ കയറി വരേണ്ടത് കഴിഞ്ഞ നാളിൽ വിടുവിച്ച ദൈവത്തിന്റെ പ്രവൃത്തിയാ, കഴിഞ്ഞ നാളിൽ അത്ഭുതം ചെയ്യുന്ന ദൈവത്തിന്റെ കരമോ. നമുക്കറിയാം, ആ നിലവിളിയുടെ മുമ്പിൽ യേശു നിന്നു. അവനെ വിളിക്കാൻ പറഞ്ഞു. അവനെ കർത്താവ് എന്ത് ചെയ്തു? സൗഖ്യമാക്കി. ബൈബിൾ ഒരു കാര്യം പറയുന്നുണ്ട്, അവൻ പിന്നെ അവിടെ കടന്നില്ലെന്ന്. പിന്നെ ആ യാത്രയിൽ യേശുവിനെ എന്ത് ചെയ്തു? അനുഗമിച്ചു. വിശ്വാസം അകത്ത് കയറി ആ സ്റ്റെപ്പ് വെച്ചപ്പോ അവന്റെ ജീവിതത്തിന്റെ അകത്ത് കിടന്ന അവസ്ഥയെ ദൈവം മാറ്റിക്കൊടുത്തു. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ കാണുന്നതിന് ദൈവപ്രവൃത്തിക്ക് ഒന്നാമത് എന്ത് ചെയ്യണം? വിശ്വാസത്തിൽ എന്ത് ചെയ്യണം? സ്റ്റെപ്പ്. യേശു കഫർന്നഹൂമിൽ ഉണ്ടെന്ന് അറിഞ്ഞപ്പോ ജനം എങ്ങോട്ട് വന്നു? അവന്റെ സന്നിധിയിലേക്ക്. നമ്മുടെ ജീവിതവും ഇന്ന് പകൽ അങ്ങനെ ഒന്നായി തീരാൻ ദൈവം ആഗ്രഹിക്കുന്നു. അവൻ വന്നപ്പോ സംഭവിച്ചത് എന്താ? രണ്ടിന്റെ വാക്ക് രണ്ട്, ഉടനെ രണ്ടിന്റെ രണ്ട്, മർക്കോസ് രണ്ടിന്റെ രണ്ട്, ഉടനെ ആ ആ ആ
ഉടനെ വാതിൽക്കൽ പോലും ഇടമില്ലാതെ വണ്ണം പലരും വന്നുകൂടി. അവൻ അവരോട് തിരുവചനം പ്രസ്താവിച്ചു.
യേശു വന്നപ്പോ ആ വീടിന്റെ വാതിക്കൽ പോലും ഒരിടമില്ലാത്ത, അത് നിറഞ്ഞു കവിഞ്ഞു. ജനം എന്ത് ചെയ്തു? നിറച്ചു. ആ വീടിനെ യേശു ഒരു നിറവ്. അവിടെ നിന്ന് എന്ത് എന്തോ പ്രസംഗിക്കാൻ തുടങ്ങി? വചനം. ഇവിടെ ഒരു ആത്മീയ ദൂതുണ്ട്. യേശു ഇറങ്ങിയാൽ, യേശു നിന്നാൽ അവിടെ ഒരു നിറവുണ്ടാവും. നിന്റെ വീട്ടിലൊരു നിറവുണ്ടാവും. നിന്റെ ജീവിതത്തിലൊരു നിറവുണ്ടാവും. നമുക്ക് ജീവിതത്തിൽ എപ്പോഴും ശൂന്യത അനുഭവിക്കുന്ന ഒന്ന് രണ്ട് മൂന്ന് കാര്യങ്ങൾ. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ അകത്തെ ഒരു ആത്മീയ ശൂന്യത. എല്ലാവർക്കും ഉണ്ട്. അകത്തെ ശൂന്യത നിറയ്ക്കാൻ മനുഷ്യൻ പലതും കൊണ്ടും നിറയ്ക്കും, പക്ഷെ അതൊന്നും പൂർണ്ണമാകത്തില്ല. ആ ആത്മീയ ശൂന്യത നിറയാൻ എൻ്റെ കർത്താവിന് മാത്രമേ നിറയ്ക്കാൻ പറ്റത്തുള്ളൂ. ലോകത്തിലെ എത്ര ആഡംബരങ്ങളും എത്ര മോഹിപ്പിക്കുന്ന സംഭവങ്ങളും കൊണ്ട് നിറച്ചാലും അത് ആ മണിക്കൂറേ ഉള്ളൂ. അത് കഴിയുമ്പോൾ വീണ്ടും ശൂന്യത വരും.
വിഷമിക്കുന്ന, എനിക്ക് വിഷമമുണ്ടെന്ന് മദ്യപിക്കാൻ പോകുന്നവരോട് ചോദിച്ചാൽ പറയും, ആ കുറച്ചു നേരം അത് കഴിയുമ്പോൾ വീണ്ടും വിഷമം വരും. പിന്നെ എന്തിനാ നാളെ മദ്യപിക്കുന്നത്? ഇന്നലത്തെ അത് തീർന്നു, അതുകൊണ്ട് ഇന്നും ചെയ്യും. അല്ലെങ്കിൽ ആ എനിക്ക് വിഷമം വരുന്നു, ഞാനൊന്ന് വെളിയിലേക്ക്, എനിക്ക് വല്ലാത്തൊരു ശൂന്യത വരുന്നു, എല്ലാം ഒന്ന് കറങ്ങി അടിച്ചിട്ട് തിരിച്ചു വരാന്ന് പറഞ്ഞാലും കറങ്ങി അടിക്കുമ്പോൾ സന്തോഷമുണ്ട്, തിരിച്ചു വരുമ്പോൾ വീണ്ടും എന്തുകൊണ്ട് ശൂന്യത. ഇത് ആർക്ക് നിറയ്ക്കാൻ പറ്റും? ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് നിറയ്ക്കും. അതാ ശമര്യക്കാരുടെ സ്ത്രീയുടെ ജീവിതത്തിൽ സംഭവിച്ചത്. അവിടെ ലോകപ്രകാരമുള്ള അവരുടെ ജീവിതത്തിലെല്ലാം ഉണ്ട്, പലതും വന്നു, ഒന്ന് മാറി ഒന്ന് മാറി ജീവിതം. പക്ഷെ അവക്കപ്പുറം എന്തോ വന്നില്ല, ആ ശൂന്യത അവിടെ മാറിയില്ല. എന്റെ കർത്താവ് കൊടുക്കാമെന്ന് പറഞ്ഞത് കൊടുത്തപ്പോ അവിടെ ദാഹം. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിന്റെ അകത്ത് നമ്മൾ അനുഭവിക്കുന്ന ഭൗതികമായ ശൂന്യത, അവിടെയും ബൈബിൾ പഠിക്കുമ്പോ കർത്താവ് ഇറങ്ങി വന്ന ശൂന്യതകൾ എന്ത് ചെയ്തിട്ടുണ്ട്? നിറച്ചു. നമുക്കറിയാം പത്രോസിന്റെ ജീവിതത്തിൽ പടകിൽ രാത്രി മുഴുവൻ അധ്വാനിച്ചു, ഒന്നും കിട്ടിയില്ല. അവര് നിർത്തിയിട്ട് ഇറങ്ങിപ്പോകാൻ നോക്കിയതാ, പക്ഷെ ഒരാൾ തിരിച്ചു കയറി വരാൻ തുടങ്ങി. അവർ വെള്ളം വലയൊക്കെ ഇട്ടിട്ട് മാറിപ്പോകാൻ നോക്കിയതാ, വീട്ടിലേക്ക് പോകാൻ നോക്കിയതാ, പക്ഷെ അവരെ തേടി ഒരാൾ എത്തി. ആ തേടി വന്നവൻ അവരുടെ ബോട്ടെ കയറി അവിടെ വചനം പ്രസംഗിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോ ആ ബോട്ടിനെ കർത്താവ് നിറച്ചു. എന്താണോ ഇല്ലാതിരുന്നത് അത് ദൈവം നിറച്ചു കൊടുത്തു. അപ്പൊ നമ്മുടെ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ വന്നാൽ നിറയ്ക്കേണ്ടതിന് ദൈവം നിറയ്ക്കും. നമ്മുടെ ജീവിതത്തിൽ എവിടാണോ നിറയേണ്ടത് നമ്മൾ ഏൽപ്പിച്ചു കൊടുക്കണം. ആത്മീയമായ ശൂന്യതയാണോ, ശാരീരികമാണോ, മാനസികമാണോ, സാമ്പത്തിക മണ്ഡലങ്ങളാണോ, എവിടെ ശൂന്യത അനുഭവിക്കുന്നോ അവിടെ നിറയ്ക്കാൻ ദൈവം വിശ്വസ്തനാണ്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കണം. അവിടെ ദൈവം നിറയ്ക്കും. നമ്മുടെ എല്ലാ മേഖലകളിലും നിറഞ്ഞാലേ നമുക്ക് മുന്നേറാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് എവിടാണോ നിറയേണ്ടത് അവിടെ നിറയ്ക്കാൻ ദൈവത്തിന്റെ കരം ഇറങ്ങി വരും. അപ്പം യേശു ഉണ്ടം നിറഞ്ഞ് ജനക്കൂട്ടം മുഴുവൻ അവിടെ എത്തി. ആ വീടിന്റെ അകത്ത് ഇടം പോലും ഇല്ലാതെ ആര് വന്നു? ജനം വന്നു. വീട് നിറഞ്ഞു, വാതുക്കെ പോലും നിൽക്കാൻ പറ്റും. അപ്പൊ അതിന്റെ അർത്ഥം എന്തോ എല്ലാവരും ശ്രദ്ധിച്ചു, ഒരു ദൂതും കൂടെ എല്ലാവരും ശ്രദ്ധിച്ചോ. വാതുക്കൽ പോലും പറ്റത്തില്ലെന്ന് ആള് പറയുമ്പോ അതിന്റെ അർത്ഥം എന്തോ? വെളിയിൽ കൂടെ പോകുന്നവന് എന്തോ ചെയ്യാൻ പറ്റും? വെളിയിൽ കൂടെ പോകുന്നവൻ എന്തോ കാണാൻ പറ്റും? ആ നിറവിനെ കാണാൻ പറ്റും. വെളിയിൽ യാത്ര ചെയ്യുമ്പോഴും ആ വീടിന്റെ വെളിയിൽ വരെ എന്തോ വയ്ക്കാം, വാതിക്കൽ പോലും ആൾ അകത്തോട്ട് കയറാൻ പറ്റത്തില്ല. ഇന്ന് പകൽ ഈ ദൂത് സ്വീകരിക്കാമോ? ഞാൻ ശാന്തമായ പറയുന്നത്, ഈ വരുന്ന ദിവസങ്ങളിൽ, കഴിഞ്ഞ നാളുകളിൽ മനുഷ്യൻ വെളിയിൽ നിന്ന് നോക്കിയപ്പോ നിന്നിൽ ഒത്തിരി കുറവ് കണ്ടു, നിന്റെ വീട്ടിൽ ഒത്തിരി ശൂന്യത കണ്ടു. പക്ഷെ ഈ ദിവസങ്ങളിൽ വിശ്വസിച്ച് പ്രാർത്ഥിരെ, ഇനി നാളുകളിൽ ചിലത് നോക്കുമ്പോ അവിടെ എല്ലാം നിറവ്.
അവിടെ എല്ലാം ഒരു നിറവ്, അവിടെ എല്ലാം ഒരു നിറവ്, അവിടെ എല്ലാം ഒരു നിറവ്. അത് സൗഖ്യത്തിന്റെ നിറവ്, അത് അത്ഭുതത്തിന്റെ നിറവ്, അത് വിടുതലിന്റെ നിറവ്, അവിടെ സമാധാനത്തിന്റെ നിറവ്, അവിടെ ഒരു സ്വസ്ഥതയുടെ നിറവ്. ഇന്ന് പകൽ വിശ്വസിക്കുന്നവർ കരങ്ങളെ തട്ടി ഒരു നിറവ്. കഫർന്നഹൂമിലെ വീട്ടിൽ ഒരു നിറവ് വെളിപ്പെട്ടതുപോലെ ഇവിടുത്തെ ചില കൂടാരങ്ങളിൽ വിശ്വസിക്കുന്ന മക്കളുടെ മേൽ നിറവിനെ അയക്കണപ്പാ. ഇനി അടുത്ത ശ്രദ്ധിച്ച് അടുത്ത വാക്യം വായിച്ചേ. രണ്ട് കഴിഞ്ഞ് മൂന്നാമത്തെ വാക്യം വായിച്ചേ. ആ ആ
അപ്പോൾ നാലാൾ ഒരു പക്ഷവാതക്കാരനെ ചുമന്ന്
നാലു പേര് ഒരു പക്ഷപാതക്കാരനെ ചുമന്ന് അവന്റെ അടുക്കൽ കൊണ്ടുവന്നു.
ഒരു പക്ഷവാതക്കാരനെ അവന്റെ അടുക്കൽ കൊണ്ടുവന്നു.
വിശ്വാസം, ഒറ്റ വാക്യം പറഞ്ഞ വിശ്വാസമുള്ള നാല് പേര്, നാല് സുഹൃത്തുക്കൾ, അല്ലെ നാല് ആരോ ആയിക്കോട്ടെ, ഫെയ്ത്ത് ഉള്ള വിശ്വാസമുള്ള കുറച്ചു പേരെന്ത് ചെയ്തു? ഒരുത്തനെ എന്ത് ചെയ്തു?
ചുമന്നു.
ചുമിക്കൊണ്ട് വന്നു.
അപ്പോൾ നാലാൾ ഒരു പക്ഷവാതക്കാരനെ ചുമന്ന് അവന്റെ അടുക്കൽ കൊണ്ടുവന്നു കൊണ്ടുവന്നു.
നാലാൾ ആ അവന്റെ അടുക്കൽ കൊണ്ടുവന്നു. നമ്മുടെ വിഷയത്തെ ദൈവസന്നിധി കൊണ്ടുവരുമ്പോ നമുക്ക് എന്തുണ്ടായിരിക്കണം എന്നറിയാമോ? വിശ്വാസം ഉണ്ടായിരിക്കണം. അവരെന്തിനാ കൊണ്ടുവന്നേ? യേശുവിൽ ഒരു എന്ത് ചെയ്യും? അത്ഭുതം നടക്കും. അടുത്തത് ആ മനോഹരമായൊരു വചനം.
പുരുഷ പുരുഷാരം നിമിത്തം അവനോട് സമീപിച്ചു കൂടായകയാൽ
ആ ആ പുരുഷാരം നിമിത്തം അവനോട്, എല്ലാവരും ശ്രദ്ധിച്ചേ, ഒരു ആത്മീയ മർമ്മം പറയാം.
സമീപിച്ചു കൂടായകയാൽ
വിശ്വാസത്തോടെ സ്റ്റെപ്പ് വെച്ച് മുന്നോട്ട് പോകുമ്പോ എപ്പോഴും സ്മൂത്ത് ആയിരിക്കണമെന്നില്ല. ചിലപ്പോ സ്മൂത്തായി കയറിപ്പോകും. എന്നാൽ നല്ലൊരു ശതമാനം സമയത്തും വിശ്വാസത്തിൽ സ്റ്റെപ്പ് വെച്ച് മുന്നോട്ട് വരുമ്പോ തടസ്സങ്ങൾ ഉണ്ടാവും. അവരൊക്കെ പറ, തടസ്സങ്ങൾ ഉണ്ടാവും. പക്ഷെ അത് നമുക്കൊരു വിശ്വാസത്തിൽ സ്റ്റെപ്പ് വെച്ചവന് അതൊരു വിഷയമല്ല. വളരെ കഷ്ടപ്പെട്ട് ചുമിക്കൊണ്ട് വന്നതല്ലേ, യേശുവിനെ അടുക്ക് കൊണ്ടുവരാൻ വന്നതല്ലേ. പക്ഷെ പുരുഷാര നിമിത്തം അവർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, കേറാൻ പറ്റില്ല.
സമീ
ബൈബിൾ ഉടനീളം നോക്കിയാൽ മതി, ഈ ഒരു അനുഭവം കാണാം ഒത്തിരി പേരുടെ ജീവിതത്തിൽ. ഇപ്പൊ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ വിശ്വാസത്തോടെ നിലവിളിച്ചത് യേശുവേ കരുണ തോന്നണേ. മുമ്പേ നടന്നവരെല്ലാം പറഞ്ഞു മിണ്ടാരിടാ, തടസ്സമാ. സക്കായി യേശുവിനെ കാണാൻ ഒന്ന് ആഗ്രഹിച്ചതാ, നല്ല നല്ല ആഗ്രഹമല്ലേ, ഇറങ്ങി ഓടി തീരുമാനിച്ചതാ. പക്ഷെ പുരുഷാര നിമിത്തം എന്ത് ചെയ്യാൻ പറ്റത്തില്ല, കാണാൻ പറ്റില്ല. പക്ഷെ ഇതിനൊക്കെ ഒരു കാര്യമുണ്ട്, ഇവരാരും ആദ്യത്തെ ബ്ലോക്കിൽ തിരിഞ്ഞു പോയില്ല. വിശ്വസിച്ചിട്ട് സ്റ്റെപ്പ് വെക്കുമ്പോ മനസ്സിലാക്കണം, ബ്ലോക്ക് വന്നാൽ മനസ്സിലാക്കണം നിന്റെ വിടുതൽ ഏറ്റവും അടുത്തു. അത് നിന്നെ കാണിച്ച് നിന്റെ മനസ്സ് മടുപ്പിച്ച് നിന്നെ അവിടുന്ന് ഡൈവേർട്ട് ചെയ്യാനാ ലവന്റെ പദ്ധതി, ആര്? പിശാചിന്റെ പദ്ധതി. അതിനെ പൊട്ടിച്ച് അടുത്ത സ്റ്റെപ്പ് വെച്ചാൽ നിന്റെ അത്ഭുതം കാണുന്ന വിടുതലാ. ലവന് മിണ്ടാതിരിടാന്ന് പറഞ്ഞ ആദ്യത്തെ മിണ്ടാതിരിക്കുന്നകത്ത് മിണ്ടാതിരുന്നായിരുന്നെങ്കിൽ അവൻ എന്നും മിണ്ടാതും ഇരിക്കും, ആ വഴിയരിയിലും ഇരിക്കും. പക്ഷെ അതിനെ പൊട്ടിച്ചുകൊണ്ടൊരു വിളി വിളിച്ചപ്പോ അവൻ എന്നും മിണ്ടുന്നവനായി അവന്റെ വഴിയരിക് മാറ്റി ദൈവം കൊടുത്തു.
എന്തോ ഇത് ദൈവം ചിലവരെ ഉറപ്പിക്കുക. നീ കണ്ട ചില തടസ്സങ്ങളെ കണ്ട് ഭാരപ്പെടില്ല. അടുത്ത വിശ്വാസ സ്റ്റെപ്പ് വെച്ചോ, നീ ചില അത്ഭുതങ്ങളെ കാണാൻ പോയാ. പിശാചിന്റെ ഏറ്റവും വലിയ പദ്ധതി ഇത് വരുമ്പോഴത്തേക്ക് നമ്മുടെ മനസ്സിനെ മടുപ്പിക്കും. മൈൻഡ് വല്ല വേറെ ഒന്നും നമ്മളെ ചെയ്യണ്ട, ഉപദ്രവിക്കാൻ ഒരു കാര്യവും ചെയ്യണ്ട. മനസ്സിനൊന്നും പതറച്ചിൽ വന്നാൽ നമ്മളെല്ലാ മനുഷ്യരും പതറും. ആണോ ഇല്ലയോ? ആണ്. അതിൽ യേശു പറഞ്ഞേ, നിങ്ങളുടെ ഹൃദയം എന്ത് ചെയ്യരുത്? കലങ്ങരുത്. പിശാചിനെ അറിയാം. അതുകൊണ്ടാണ് നമ്മളെ ആദ്യം ഇട്ട് കലക്കാൻ വരുന്നത്. എന്താ? മൈൻഡിനെ കലക്കുന്നത് ആദ്യം വരുന്നത്, അല്ല മറ്റു വിഷയമല്ല. അവിടെ നമ്മൾ തിരിച്ചറിയണം. ഇത് കലങ്ങിയാൽ നമ്മുടെ ജീവിതം മനസ്സിന്റെ മുഴുവൻ കലങ്ങുന്ന ഒരു അനുഭവം ഉണ്ടാവും. അപ്പൊ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇതാ, ഹൃദയം കലങ്ങരുത്. പെട്ടെന്ന് വരുമ്പോ മൈൻഡ് പതറും. നല്ല രീതിയിൽ ദൈവത്തിന് നിന്ന മനുഷ്യനല്ലേ ഏലിയാവ്? ദൈവത്തിന്റെ ദൂത് കിട്ടിയതല്ലേ? ഓഡിബിൾ വോയിസ്. അങ്ങനെ ആ ലെവൽ ആലോചിച്ച് നോക്ക്. മനുഷ്യൻ സംസാരിക്കുന്ന പോലെ ദൈവശബ്ദം കേൾക്കുന്നു. അത് കേട്ടിട്ട് രാജാവിന്റെ മുമ്പിൽ പറയുന്നു, പറയുന്നത് അതുപോലെ സംഭവിക്കുന്നു. എന്നാ ഉറപ്പാ ദൈവമായിട്ട്? നല്ല കുറച്ചുകൂടെ ഉറപ്പില്ല. നമ്മൾ അങ്ങനെ സംഭവിക്കുമ്പോ, ഇപ്പൊ നമ്മൾ ഇന്ന് ഒരു ശബ്ദം രാവിലെ കേട്ടു, അത് അതുപോലെ തന്നെ മണിക്കൂറുകളിൽ സംഭവിക്കുമ്പോ നമുക്ക് ദൈവമായിട്ടുള്ള ബന്ധം എന്ത് ചെയ്യും? കുറച്ചും കൂടെ ഒരു ഭയങ്കര സ്ട്രോങ് ആവും. ആര് ദൈവം ഇല്ലെന്ന് പറഞ്ഞാൽ നമുക്ക് ഉറപ്പുണ്ട്. പക്ഷെ അങ്ങനെ നിന്നവൻ വരെ എന്ത് ചെയ്തു? മനസ്സ് ക്ഷീണിച്ചു. ആരാണ്ട് ഒരു പെണ്ണ് പറഞ്ഞു നിന്റെ പേര് നിന്നെ തട്ടിക്കളയെന്ന് പറഞ്ഞപ്പോൾ മതി യഹോവേ, മതി മതി, എന്റെ ജീവിതം എല്ലാം മതി, ഞാൻ മറ്റുള്ളവരെ കാട്ടിക്കൊള്ളുമെന്ന് എനിക്ക് തോന്നുന്നില്ല, എന്റെ ജീവനെ അങ്ങ് എടുക്കണേ. അപ്പൊ എല്ലാ മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടാവും ഹൃദയം കലങ്ങുന്ന, മനസ്സ് കലങ്ങുന്ന അവസ്ഥ. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ അതിന്റെ അപ്പുറം, അപ്പൊ ഇത് നടക്കത്തില്ലെന്ന് വെക്കുന്നു, അതിന്റെ അപ്പുറം കയറണം. സക്കായി അങ്ങനെ കണ്ടില്ലേ? സക്കായി ഇറങ്ങി തിരിച്ചപ്പോ കാണാൻ പറ്റിയോ? പറ്റിയോ ഇല്ലയോ? പറ്റിയില്ല. പക്ഷെ സക്കായി എന്ത് ചെയ്തു? ഒറ്റ ഓട്ടം. എങ്ങോട്ടോടി? മുമ്പോട്ടോടി. മുമ്പോട്ടോടിയിട്ട് യേശു വന്നോണ്ടിരിക്കുക. അവിടെ കണ്ടൊരു കാട്ടത്തി മരത്തിന് മണ്ടേ കയറി അവിടെ വെയിറ്റ് ചെയ്തു. യേശുവിനെ യേശു കണ്ടു, ഇറങ്ങി വരാൻ. അന്ന് അവന്റെ വീടിന് രക്ഷയായി. അന്ന് അവന്റെ വീടിന് രക്ഷയായെന്ന്. അന്ന് അവന്റെ വീട് വിടിവിക്കപ്പെട്ടു. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇന്ന് പകരം ദൂത് പറയാ, ചില തടസ്സം കണ്ട് നീ ഭാരപ്പെടില്ല, അടുത്ത സ്റ്റെപ്പ് വെച്ചോ, നിന്റെ വീട് വിടുവിക്കാൻ സമയമായി. ഇത് പറയുമ്പോഴും എന്തോ ആരോടൊക്കെ പറയുന്നു, നിങ്ങളുടെ എന്തോ ചില നാളുകളായി പ്രാർത്ഥിച്ചത്, പ്രിയമായവരായി പ്രാർത്ഥിച്ചത്, അതിന്റെയൊക്കെ വിടുതലിന്റെ ഏറ്റവും അടുത്തോ വന്നോണ്ടിരിക്കുക. Very nearest, very nearest, very nearest. നീ ഭാരപ്പെടല്ലേ, നീ പതറല്ലേ, അടുത്തെത്തി, അടുത്തെത്തി, അടുത്തെത്തി. ഏറ്റെടുക്ക, ഈ ദൂതനെ ഏറ്റെടുക്ക. ഹല്ലേലൂയ.
ഹല്ലേലൂയ. എന്തൊക്കെയോ നിന്റെ ചില വിഷയങ്ങൾ എന്റെ കർത്താവിന്റെ പാദപീഠത്തിലേക്ക്. ഇത് ദൈവശബ്ദമാണ്, ഇത് ദൈവത്തിന്റെ ആലോചനയാണ്. ഓ, എന്തോ ചിലരുടെ വിഷയം ഇതുപോലെ തടസ്സം വന്ന ചില വിഷയങ്ങൾ യേശുവിന്റെ നാമത്തിൽ കർത്താവിന്റെ മുമ്പിലേക്ക് ഇറക്കി വെച്ച്.
പ്രിയരെ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. കണ്ണുകളെ അടച്ച് നിങ്ങളുടെ വിഷയങ്ങളെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച്, വചനം പറയുന്നതിൻ്റെ ഭാരം യഹോവയിൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്താമെന്നാണ്. എല്ലാ കണ്ണുകളും അടച്ച് സ്വർഗീയ പിതാവേ, ഈ വചന ശുശ്രൂഷ കേട്ട, ഈ ടി വി എപ്പിസോഡ് കണ്ട എല്ലാവരെയും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. ഇവരുടെ ജീവിതത്തിൻ്റെ അകത്ത് വലിയ ദൈവപ്രവൃത്തി കർത്താവേ വെളിപ്പെട്ട് വരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സമാധാനത്തെ കൊടുക്കണം, തലമുറയുടെ മേൽ അത്ഭുതം ചെയ്യണമേ, ഇവരുടെ ജീവിതങ്ങൾക്ക് വ്യത്യാസമുണ്ടാകട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം കുടുംബങ്ങളിൽ ഇറങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അവരെ ആശ്വസിപ്പിക്കണം, ജീവിതങ്ങൾക്ക് വ്യത്യാസം കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്വസ്ഥതയില്ലാത്തവർക്ക് സകല ബുദ്ധിയെയും കവിയുന്ന ദിവ്യമേറിയ സമാധാനം കൊടുത്ത് ദൈവം സ്വസ്ഥത കൽപ്പിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ജീവിതത്തിനകത്ത് ലക്ഷ്യമില്ലാതെ നടക്കുന്നവരെ ദൈവത്തിൻ്റെ വലിയ ലക്ഷ്യങ്ങൾ കൊണ്ട്, പർപ്പസ് കൊണ്ട് ദൈവം അവരെ നിറയ്ക്കുന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹമാക്കി തീർക്കണം യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്കിനി ഒരു പ്രാർത്ഥന ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിക്കാൻ, ഞങ്ങളുടെ പറ്റി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഒരിക്കൽ കൂടെ ഓർപ്പിക്കുന്നു, ഞങ്ങളുടെ സോഷ്യൽ മീഡിയാസിൽ നിങ്ങൾക്ക് ഞങ്ങളെ ഫോളോ ചെയ്യുന്നതാണ്. യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും Pastor Joshi Geevarghese Looking Unto Jesus എന്ന ആ ചാനൽ, ആ പേജ് നിങ്ങൾ ഫോളോ ചെയ്യുക. എല്ലാ മീറ്റിങ്സിൻ്റെ ഡീറ്റെയിൽസും അപ്ഡേറ്റും ആ വചനങ്ങളും നിങ്ങൾക്ക് അതിൽ കൂടെ ലഭിക്കുന്നതായിരിക്കും. വീണ്ടും കാണാം. God bless you.
Hallelujah.